അമ്മ അവിടെ ഒരു പൂച്ചക്കുഞ്ഞിനെ കണ്ടു സൈക്കിളായിട്ട് പോയപ്പോ.
ആണോ? മുമ്പ് തൊട്ടേ പൂച്ചക്കുഞ്ഞിനെ കരച്ചില് ഞാൻ കേട്ടായിരുന്നു. നമ്മുടെ ഇവിടെ എവിടുന്ന് വരാൻ അടി വെച്ചേ? എവിടെയാടി?
അവിടെ ഒരു കറുത്ത പൂച്ച.
കറുത്തതോ?
ആ
പൂച്ച കുഞ്ഞാണോ പൂച്ചയാണോ?
പൂച്ച. ആ വയ്യ.
പൂച്ചയാ? എവിടെ? മുമ്പോട്ട് അമ്മയ്ക്ക് ഒരു ഞാൻ മുമ്പ് നിന്നോട് പറഞ്ഞില്ലേ കരയുന്നുണ്ടെന്ന്.
ഇതാ ഈ കല്ലിന്റെ ഇതാ
എന്തേ മോനെ? അയ്യോടാ, ആരെ കൊണ്ടോയി വെച്ചതാന്ന് തോന്നുന്നു.
ഒരു പൂച്ചക്കുഞ്ഞ്.
പരിചയമില്ലാത്തോണ്ട് ഓടുന്ന. ഇനി വഞ്ഞോ.
ബാബാ
ഓ, നല്ല പൂച്ചക്കുഞ്ഞ. അയ്യോ, എൻ്റെ അമ്മ മാന്തുന്നു മാന്തുന്നു. എടിയാ, പരിചയമില്ലാത്തോണ്ട് കടിക്കുന്നുണ്ട്. പൂച്ചേനെ എടുക്കാൻ എനിക്ക് അറിയത്തില്ല, നമുക്ക് പൂച്ചയില്ലാത്തോണ്ട്. ഇങ്ങനെയല്ലേ? അയ്യോ, നല്ല പൂച്ചയാണല്ലോടി. ഹായ് ഹായ്. എടി, നമുക്കിനെ വളർത്തിയാലോടി. ഇതാരോ കൊണ്ടേ വിട്ടാണ് വഴി പിടിച്ചാൽ മാന്തുമായിരിക്കും, നമ്മളെ പരിചയമില്ലാത്തോണ്ടേ.
പാൽ കൊടുക്കാൻ.
നോക്കിയാ ഫുള്ള് ആ പൂവായിടി. നിങ്ങൾ പിടിക്കല്ലോ കേട്ടോ, നിങ്ങൾ ചിലപ്പോൾ മാന്തും.
പാൽ കൊടുക്കാൻ.
കണ്ടൊരു പരിചയം. നല്ല രോമൊക്കെ നീണ്ടതാണല്ലോ. ഹായ്. സോ നമ്മൾ തൂത്ത് തൂത്ത് കഴിഞ്ഞാൽ നമുക്ക് മയക്കി എടുക്കണം. നമുക്ക് അമ്മച്ചിയുടെ അടുത്ത്, അമ്മച്ചി വഴക്കറിയാൻ ചിലപ്പോ. അമ്മയ്ക്ക് പൂച്ചേന്റെ ഇഷ്ടമാണ് ഭയങ്കര. അയ്യോ അയ്യോ, ചീറ്റുന്നത്. നിന്നെ ഞങ്ങൾ വളർത്താടാ. ചിലപ്പോ ഈ വീഡിയോ കാണുമ്പോ ഈ പൂച്ച അറിയണം, അവര് തിരിച്ച് ചോദിക്കുമായിരിക്കും. ഓടി വെച്ച് കൊടുക്കണ്ടല്ലേ നമുക്ക്. നല്ല വലിയ രോമൊക്കെ ഉള്ളതിനാട്ടോ. അമ്മേ അമ്മേ, ഒരു സൂത്രം കിട്ടിയിട്ടുണ്ട്. ഒരു സൂത്രം. ഓടി വാ, പാത്ത് വെക്കാം. ഒരു സൂത്രം, ഓടി വാ. അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സൂത്രം. അമ്മയ്ക്കൊരു സർപ്രൈസ്. അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സാധനത്തെ കിട്ടിയിട്ടുണ്ട്.
പിന്നെ
ആ,
അയ്യോ, ഇത് എവിടുന്ന് കിട്ടിയതാ ചീന?
നമ്മുടെ പറമ്പിൽ കല്ലേ കയറിയിരിപ്പുണ്ട് അല്ലേ?
ഇത് വളർത്താനാണോ?
വളർത്താം നമുക്ക്.
വേണ്ട ചീന, എനിക്ക് പൂച്ചേ. അത് അവിടെ ഇവിടെ തലയിട്ട് ഒരു
പെരയ്ക്ക് നമുക്ക്
ഞാനാ കണ്ടുപിടിച്ച.
അങ്ങനെ തലയിടാതെ നമ്മൾ നോക്കണം.
അല്ല,
പക്ഷെ പറയാൻ പറ്റില്ല, നിക്കുവോന്ന് അറിയത്തില്ല. ചിലപ്പോ നമ്മൾ വെച്ച് കഴിയുമ്പോ അത് ഓടിപ്പോയിരിക്കും അല്ലേ?
ആരെല്ലാം കൊണ്ട് വിട്ടതാന്നിങ്ങനെ.
ഇത്രയും ചെറിയ പൂച്ച ഇങ്ങനെ ഇവിടെ ഇരുന്നേ,
പിന്നെ അല്ലാതെ ഒത്തിരി എണ്ണം ഉണ്ടായി കാണും, അപ്പൊ അതിനെ വിട്ട് കാണും.
ഇത്രയും വലുതാകുമ്പോഴോ?
പിന്നെ കണ്ടനാണോ നോക്കി, കണ്ടനാണെ നമുക്ക് വളർത്താം, കണ്ടനാണെ വളർത്താം.
അതൊന്നും എനിക്ക് അറിയത്തില്ല.
കയ്യിൽ പോകുന്നു.
കണ്ടനാണെങ്കിലും ചക്കിയാണെങ്കിലും വളർത്താം.
ആണോ?
പാവല്ലേ വന്നു കയറിയതല്ലേ.
ആ അത് ഞാൻ
അപ്പം നമുക്ക് 2023 ലാസ്റ്റ് ആയപ്പോ ഒരു പൂച്ചക്കുഞ്ഞിനെ കിട്ടി.
ആ,
നോക്കിയേ, പമ്മി കിടക്കോട്ടെ പരിചയം. ചിലപ്പോ അത് ഓടിപ്പോവായിരിക്കും.
അതിന് ഇച്ചിരി പാല വല്ലതും കൊടുത്തേ, അന്ന് അതിന് വിശക്കുന്നുണ്ടാകും. കൊടുക്ക് കൊച്ചേ, എടുത്തോണ്ട് വാ മോളെ, നോക്കാം.
എടി മോളെ, ഇച്ചി പാലെടുത്തിട്ട് അടി കുടിക്കുമോന്ന് നോക്കാം. പൂച്ച ഒരു ഓട്ടം
ഇച്ചിരി ഇച്ചിരി മതി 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 മതി, കുടിക്കുന്നു.
കുടിക്കുമെന്ന് നോക്കിയിട്ട് കൊടുക്കാം മോനെ.
ഇനിയിപ്പോ ആ പാത്രം പോയില്ലേ?
അയ്യോ, എന്നാ നോക്കുന്നത്?
കുടിച്ചോ.
ചീറ്റുന്നു.
ചീന ചെലപ്പോ അത് കടിക്കും. പൂച്ച കടിച്ച ഇഞ്ചക്ഷൻ ചെയ്ത്.
ഇല്ല, ഇച്ചിരി ഇച്ചിരി നമ്മൾ ടേസ്റ്റ് ചെയ്യിപ്പിച്ച് കഴിയുമ്പോൾ അതിന് മനസ്സിലാവും ഇതെന്തോ നല്ല സാധനമാണ്.
ആ, ഇപ്പൊ കടിക്കും. ആ.
ആ.
എന്താ നക്കുന്നുണ്ട്.
ഇനി
ഇങ്ങനെ വെച്ച് കൊടുത്ത് നോക്കാം.
അത് കുടിക്കും.
ആ, കുടിക്കുന്നുണ്ട്.
കുടിക്കുന്നുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
കുടിച്ചോടിയേ.
ആ, കുടിച്ചു.
ആ, ഞെക്കണ വെച്ചു കൊടുക്ക്.
എങ്ങനെയാലും ആരാണ്ടോ നല്ലോണം പോറ്റിയതാ ഇതിനെ.
അല്ല, നല്ല ഉഷാറുണ്ടല്ലോ.
ഉഷാർ.
തീരെ മെലിഞ്ഞ പൂച്ച കുഞ്ഞല്ല.
പിന്നെ അത് എങ്ങനെ വന്നതാ?
ആർക്കറിയാമേ, ചിലപ്പം ഓടി വന്നപ്പോ ഊര് തെറ്റിപ്പോയതായിരിക്കും.
ചെലപ്പോ ആയിരിക്കും.
നമ്മ
വായിച്ചിട്ടുള്ള പൂച്ചക്കുഞ്ഞാ.
അല്ലേ, ഒരു പൂച്ച കുഞ്ഞിനെ കിട്ടി എന്തല്ലാ പറയുന്നത്. അതിൻ്റെ ഇതെല്ലാം ചീവി കൊടുക്കുക. ചിലപ്പോ നമ്മളോട് സ്നേഹമായെങ്കിലോ അതിനെ ഇങ്ങനെ നോക്കുമ്പോ.
അല്ല, പാലൊക്കെ കൊടുത്താ സ്നേഹിക്കും അത്.
അല്ലേ, മനുഷ്യനെ പോലെ അല്ലല്ലോ പൂച്ചയും പട്ടിയൊന്നും അല്ലേ?
പോകിയല്ലോ പിന്നെ. ആ, എന്നാ കിടക്കട്ടെ.
അല്ലേ, നോക്കിയാ മതി, പെരക്കകത്ത് തൂറാതെയൊക്കെ നമുക്ക് അതിനെ ഇഷ്ടപ്പെടും.
ആ, മരക്കകത്ത്.
എന്നാ പാല് കുടിച്ചോ. ഒന്ന് വിട്ടു നോക്കട്ടെ ഞാന്.
വേണ്ട, ചെലപ്പോ ഓടിപ്പോ.
വിട്ടു നോക്കിയാ ചെറുതല്ലേ, അതിനെ പിടിക്കാനൊക്കെ പറ്റും.
വേണ്ട, പാല് കുടിക്കട്ടെ.
പേടിച്ചിട്ടാ, പരിചയമില്ല.
നോക്ക് നോക്ക്.
ആദ്യത്തെ പൂച്ചനെ മയക്കാനുള്ള സാധനം.
പാല്.
ബിസ്ക്കറ്റ് കൊടുക്കണം.
ഈ വീഡിയോ കാണുമ്പോഴേ ഈ പൂച്ചക്കുഞ്ഞിന്റെ ഉടമകൾ ആർക്കേലും ഈ പൂച്ചക്കുഞ്ഞിനെ വേണ്ട വന്നാ തരാം കേട്ടോ.
ആ.
വന്നില്ലേ ഞങ്ങള് തരൂല, വന്നാ തരാം. കാരണം അത് ഇങ്ങനെ കുടുങ്ങി അതിൻ്റെ അവിടെ ഇരിക്കുന്ന കണ്ടിട്ട് നമ്മൾ എടുത്തോണ്ട് വന്നാ. ഇവിടെ എങ്ങും നമ്മുടെ അടുത്തൊരു വീട് ഇല്ല. ആറ് പൂച്ച അങ്ങനെ വരണ്ടീത്. പാലിഷ്ടപ്പെട്ടു കേട്ടോ. എന്താ എടി, പാലും കുടിച്ച് നമ്മളെയും പറ്റിച്ച് പോവോടി.
അമ്മ കൈ വിട്ട് നോക്കിക്കേ.
ഇല്ല,
അമ്മ കൈ വിട്ട് നോക്കിക്കേ.
ആ, ഈ ചെറുത് എവിടെ പോകാനാ?
കൈവിട്ടാ പോവും മോനെ. അത്ര ചെറുതല്ലല്ലോ.
ഇതിന് എവിടുന്നാ നിങ്ങക്ക് കിട്ടിയത്?
ആന്ന് അമ്മേ, നമ്മുടെ പാറയില്ലേ, ഉടുമ്പ് കയറുന്ന പാറയില്ലേ?
അവിടുന്നോ?
ചേട്ടാ, ഞാൻ കണ്ടുപിടിച്ചേ.
ആ ബാബ സൈക്കിൾ ചവിട്ടിക്കൊണ്ടാ പോകുമ്പോ മുമ്പേ ഒരു കരച്ചിൽ കേട്ടോ ഞങ്ങള് താഴോട്ട് ഇറങ്ങി.
ആ.
ചെടി ഇവിടെ, കല്ല് ഇവിടെ, അതിന്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കും.
ആഹാ.
നിന്റെ ആക്ഷൻ കാണുമ്പോ എനിക്ക് പേടിയാവുന്നുണ്ടല്ലോ.
എത്തുന്നില്ല.
നീ ചിരിക്കുമ്പോഴൊക്കെ എനിക്ക് പേടിയാവുക കൊച്ചെ.
അമ്മേനായിരിക്കും മിക്കവാറും.
നോക്ക് നോക്ക്.
അമ്മ കൈവിട്ടു. അമ്മയുടെ കൈ അനങ്ങുന്നതിനനുസരിച്ച് നോക്കുക, പേടിയാന്ന് തോന്നുന്നു.
ചെലപ്പോ ഓടിപ്പോകും.
ഇച്ചിരി മയങ്ങിയിട്ടുണ്ടല്ലേ നമ്മളോട്, കുറച്ച് സ്നേഹമായിട്ടുണ്ട്.